അപ്പോഴിതാ നമ്മൾ mankada വീട്ടിലാണ് കേട്ടോ. നല്ല മഴ അല്ലേ? കുഞ്ഞുമോളൊന്ന് ഷെറിൻ ജബ്ബാർ കേട്ടോ. അങ്ങനെ ഇതല്ല, ഇത് ഞാനല്ല കേട്ടോ. ആ അതെ, ബലൂൺ പറഞ്ഞു.
അതിൽ പോർട്രേറ്റ് എടുത്തോ?
എന്റെ പയ്യാപ്പിളന്റെ എങ്ങനെ മിനിയെ? ആ സാധനം വരുന്നുണ്ട്, പാട്ട് വരുന്നുണ്ട്.
വൈബ് വന്ന്, വൈബ് വന്ന്. പ്ലീസ്, എല്ലാത്തിനും നിങ്ങൾ കൈയിട്ട്
അതെ, എല്ലാം വേണട്ടോ.
യെസ്, നൈറ്റ് വൈബാണ്.
ചിലപ്പോ പാർട്ടിയൊക്കെ ഉണ്ടാവും. ഞങ്ങൾക്കൊക്കെ പുറത്തൊക്കെ പോയി ഫുഡൊക്കെ കഴിക്കണം. ഞാൻ ലക്ഷ്മി ടീമാണ്.
ഞങ്ങള്
ഹലോ, Assalamualaikumm, നമസ്കാരം. അപ്പോഴിതാ നമ്മൾ mankada വീട്ടിലാണ് കേട്ടോ. നല്ല മഴ അല്ലേ? ഇപ്പൊ എത്ര പെട്ടെന്നാ പ്രാവശ്യം മഴക്കാലം തുടങ്ങിയത്. അപ്പം ഇന്ന് എന്തായാലും നമ്മളെ വിശേഷം നമ്മളെ ലില്ലിക്കുട്ടൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം എന്തായാലും നമ്മളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, മുടിയൊക്കെ വെറുതെ അങ്ങോട്ട് കെട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ലില്ലിക്കുട്ടിൻ്റെ ഫോട്ടോ എടുക്കാണ്ട് വന്നിക്കാണ് കുഞ്ചൂസ്. ഇപ്പുറത്ത് നമ്മളുടെ സ്ഥിരം ഫോട്ടോ സ്പോട്ട് ഉണ്ടല്ലോ ഇപ്പുറത്ത് അവിടെ. അപ്പം ഞാൻ ജസ്റ്റ് അതിൻ്റെ സീനൊന്നും എടുക്കാൻ വേണ്ടി വന്നതാ. ഓളാകെ കിളി പോയിനെ. എന്താ ഇന്ന് എല്ലാവരും കൂടി എന്നെ വട്ടത്തിൽ നിന്ന് നോക്കണ ഭയങ്കര ഫോട്ടോഷൂട്ടാണ് ലില്ലി. കുഞ്ഞുമോളൊന്ന് ഷെറിൻ ജബ്ബാർ കേട്ടോ.
ഓ, ആരാ അവിടെ ദൂരെ നിന്ന് സാധനങ്ങൾ കാണിച്ചു കൊടുക്കുന്നു?
അതാ മാല. ഇത് കാണിച്ചിട്ടാണ് അവളെ വശീകരിച്ചോണ്ടിരിക്കണേ ഞങ്ങള്. ഡാൻസ് കളിക്കോ? ഒരു സ്റ്റെപ്പ് ഇടോ. ആ കഴിഞ്ഞു. അടുത്തത് ഓളെവിടെ എന്നെ മുട്ടിച്ചേരി വെക്ക്. അല്ല, ഈ പണ്ടാരം പരസ്യം വന്നാ അല്ലെങ്കിൽ ഫോൺ കാണിച്ചില്ല. ഇന്നിപ്പോ എന്തൊരു തിടുക്കത്തള്ള, ഇന്നിപ്പോ തിരക്കിട്ടല്ല. നല്ല ഫോൺ കണ്ട് എന്തോ കാര്യം സാധിക്കാനാന്ന് മനസ്സിലായി എന്നൊക്കെ. ആയിട്ട് സ്റ്റെപ്പ് ആയിവാ. അല്ല, ടൈറ്റാനിക്കത്തെ റോസിന്റെ പോലെ തള്ളവരലൊക്കെ കണ്ടിട്ടോ? എന്തൊക്കെ കാണിച്ച് ബോധം കെടുത്തിട്ടാണ്.
ഞാൻ പറഞ്ഞ കുറച്ച് എസ്തെറ്റിക്കായി മുട്ടുത്തിക്കൂടെ?
ആരെങ്കിലും ഫോട്ടോഷൂട്ട് കാണാൻ വേണ്ടി വന്നത്? അതിൻ്റെ ഇടയിൽ ഫോട്ടോഷൂട്ട് കാണാൻ വന്നതാരാ? ഞാനല്ലാതെ. അങ്ങനെ ഇതല്ല, ഇത് ഞാനല്ല കേട്ടോ. ലില്ലി ക്യാമറമാൻ കലിപ്പിലാവട്ടോ.
അന്നൊരു ജാട.
ഞങ്ങളെ പ്രകൃതി രമണീയമായ തൊടി കാണോ?
ഞങ്ങളെ പഞ്ചാരമാങ്ങന്റെ മാവാണ്.
അതേതാ കാണാനല്ലോ. ആ ഇതില്ലേ നമ്മള് വലിയ പഞ്ചാര മാങ്ങ നമ്മള് വെട്ടിയില്ലേ, എത്രയായിരുന്നു അതിമേലെ. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ തേക്കുകളും മാവുകളൊക്കെ ഉള്ള ഞങ്ങളുടെ തൊടിയുണ്ട് ഗൈസ്. ഇത് നമ്മളെ വീടിന്റെ സൈഡിൽ തന്നെ. നല്ല രസമുണ്ടല്ലോ. ഇങ്ങോട്ട് അധികം ഒന്നും വരാറുണ്ടല്ലോ. നമ്മള് വീടിന്റെ സൈഡിൽ തന്നെയാണ് കേട്ടോ നമുക്ക് ഈ സ്ഥലം ഉള്ളത്. സത്യം പറഞ്ഞാൽ റീലെടുക്കാനുള്ള ആംബിയൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. കൊള്ളാം. ഹസിന്റെ ഒക്കെ ഡാൻസ് ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട് നമ്മളെ പിള്ളേർക്ക്.
പാട്ടിടെ പാട്ടിടെ
ഓക്കെ, പാട്ടിടെ പയ്യൻസ് കളിക്കും. കുറച്ച് പിന്നാക്കം പോവോ ഗൈസ്?
ഇങ്ങനെയാണോ മുമ്പിലും ബാക്കിലാണോ?
കുറച്ച് പിന്നാക്കം പോവോ?
മുമ്പിലും ബാക്കിലാ? അന്ന് കുറച്ച് ബാക്കിൽ നിൽക്കി.
കുറച്ച്
പോട്ടെ.
മിസുക്ക് മാത്രം പേരില്ല. ലില്ലി ഒന്ന് വളർന്നിട്ട് വേണം മിസുക്ക് പേരുണ്ടാക്കാൻ. നിന്റെ പേരെന്നെ കിട്ടിയ മുല്ല ഡാൻസ് ഒക്കെ പഠിപ്പിക്കാൻ അറിയാലേ?
ഈസിയ ഡാൻസ് പഠിക്കലാണ്, ഈസിയ ഡാൻസ് അല്ലേ?
അപ്പൊ ഇനി കൊറിയോഗ്രാഫർ ആവാനാണോ പ്ലാൻ? ഇനി അടുത്ത കപ്പിൾസ് ആരൊക്കെ?
ഷിസു
മുല്ലയും. ഏതേ നൃത്തം? ഷിസുക്ക് മുല്ലൊക്കെ ഏതാ പാട്ട്? ആ അതാണ്.
നെഞ്ചിലൊക്കെ മൂടാണല്ലോ. കപ്പിള് കളിക്കണല്ലേ? ഓക്കെ.
കിട്ടിട്ടോ. അവള് അത്ര മതി. Chest number
ആ പള്ളം നല്ല നിൽക്കാതെ ഇങ്ങോട്ട് വരിക.
അതൊക്കെ ഡാൻസ് മാസ്റ്റർ മിത്ര.
സവതീക്ക് വെച്ചു കൊടുക്ക് ചോക്കി.
അങ്ങനെ ഡാൻസ് പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ലഞ്ച് കഴിച്ചു കേട്ടോ. ലഞ്ചൊക്കെ കഴിച്ച് ഏകദേശം ഒരു 3 മണി നേരത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ ചെയ്യാന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അന്നൊക്കെ സത്യം പറഞ്ഞാൽ നല്ല മഴയുടെ ടൈമായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങളുടെ ആ സെലിബ്രേഷൻ ടൈമിൽ മാത്രം മഴ ഒന്ന് മാറിയിരുന്നു. അതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്യാൻ പറ്റി. അങ്ങനെ നമ്മുടെ ലില്ലിക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് ഒരു കുഞ്ഞു ഡെക്കറേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ആരെ കോൺടാക്ട് ചെയ്യാൻ ഇങ്ങനെ Instagram ഇൽ നോക്കിയപ്പോഴാണ് നമ്മുടെ Amaze Balloons എന്ന് പറഞ്ഞ ഈ ഒരു പേജ് കണ്ടത്. വീടിന്റെ അകത്താകുമ്പോൾ ഫോട്ടോക്കും റീലിനൊന്നും അത്ര വെളിച്ചം കിട്ടില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ വീടിന്റെ പുറത്താണ് കേട്ടോ. നമ്മുടെ കാർ പോർച്ചിലാണ് നമ്മൾ ഡെക്കർ ചെയ്യാന്ന് വിചാരിച്ചത്. ഷെഫിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു പരിപാടി നല്ല അടിപൊളിയാവണമെന്ന്. അപ്പൊ എന്തായാലും നമ്മൾ അങ്ങനെ ഒരു ഡെക്കർ കൂടി ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചപ്പോൾ തന്നെ അവർ വന്ന് ചെയ്തു തരാമെന്ന് പറഞ്ഞു കേട്ടോ. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ മതി തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എത്ര പെട്ടെന്നാണെന്നറിയാം അവർ വന്നിട്ട് അത് കംപ്ലീറ്റ് ചെയ്തത്. നല്ല ഫിനിഷിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങണ്ടേ?
അമ്മ പേര് പറഞ്ഞ പാന്റ് ഇട്ട് കഴിഞ്ഞിട്ട്.
ലില്ലിക്കൊരു ഗോൾഡൻ കളർ ഫ്രോക്ക് ആയിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ വിചാരിച്ചു ഓക്കെ ഇങ്ങനെ വൈറ്റ് ഗോൾഡ് ഈ ഒരു കളറിൽ ഒരു തീം ആക്കാന്ന് വിചാരിച്ചു. ഇവിടെ പുറത്ത് ഡെക്കറേറ്റ് ചെയ്യുന്ന പോലെ തന്നെ അകത്തും എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കേക്കൊക്കെ ഇങ്ങനെ ഓൺ the way ആണ് കേട്ടോ. അപ്പൊ സിമ്പിൾ ആയിട്ടാണെങ്കിലും എനിക്ക് ആ ഒരു വർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. പെട്ടെന്ന് തന്നെ ചെയ്ത് തീരുകയും ചെയ്തു കേട്ടോ. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും മിനി ഇവന്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. നമ്പർ തന്നെ ഞാൻ ഇവിടെ കൊടുക്കാം. നമ്മളെ ബർത്ത്ഡേക്ക് വേണ്ടി ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത് ഇവരാണ് കേട്ടോ. Amaze Balloons അതല്ലേ പേര്?
ഒരു Instagram ഇന്റെ പേര്, Instagram ഇന്റെ ഡീറ്റെയിൽസും ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. Amaze Balloons എന്നാ പേര് അല്ലേ? നിങ്ങൾ എല്ലായിടത്തും വർക്ക് ചെയ്യോ?
ആ, എല്ലായിടത്തും ചെയ്യാറുണ്ട്.
ബർത്ത്ഡേ അതുപോലെ
എല്ലാം ചെയ്യും. Birthday, bride to be, bridal shower, എല്ലാ ഇവന്റും ചെയ്യും.
bride to be, ഇപ്പൊ ഒരുപാട് പരിപാടികളാണല്ലോ അല്ലേ?
mini events ആണ് മെയിനായിട്ട് ചെയ്യുന്നത്.
Bride to be, mini events ആണ് ചെയ്യാറ് അല്ലേ? അതുപോലത്തെ എന്ത് വർക്കിന് വേണമെങ്കിലും ഇവരെ contact ചെയ്തോളൂ കേട്ടോ. നമ്പറൊക്കെ ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് ഞൊടിയിടയിൽ വർക്കൊക്കെ ചെയ്തു തരും അല്ലേ?
എൻ്റെ പേര് മുൻഷിർ.
ആ എന്നാ മനുഷ്യരെന്നാണ് കേട്ടോ പേര്.
മുൻഷിർ, മുൻഷിർ.
അപ്പൊ ഇതിൽ അടിപൊളിയായിട്ട് നെക്സ്റ്റ് ടൈം വർക്ക് ഉണ്ടാവും.
ഇൻഷാ അള്ളാ വിളിക്കോണ്ട്.
ഓക്കെ. അണ്ടർ റേറ്റിംഗ് കളിക്കാൻ പാടില്ലെന്നല്ല പാവം കൊടുത്തു വേഗം.
ഈ ബലൂണ് പൊട്ടിക്കഴിഞ്ഞാൽ അന്നത്തെ പരിപാടി മൊത്തം കൊളാവും.
അതെ, മൊത്തം കൊളാവോ. ആ വെള്ളം ഇവിടെ പോയാ ആകെ പണിയാവും കേട്ടോ.
വെള്ളം മറിച്ചപ്പോ
അയിമന്ന് കൊയക്കെടുത്ത് കൊടുത്താണോ ബലൂണ് ഗൈസ്?
അയിമന്ന് പറിക്കാണോ നിങ്ങള്?
അപ്പൊ തന്നെ നമ്മളെ ലില്ലിന്റെ, അയ്യോ ബലൂൺ ചോദിക്കാൻ പറ്റില്ല സന്തോഷമില്ല. അപ്പൊ ഞങ്ങൾ ലില്ലി, അയ്യോ എല്ലാരും ഒരുങ്ങി വരുന്നുള്ളൂ. ലില്ലിക്കുട്ടിന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പോകണല്ലേ ലില്ലി? ഹായ് എന്ന് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു.
Hi hi.
Okay. അപ്പം ഏകദേശം പറ്റുന്നവരൊക്കെ വൈറ്റ്, ചിലർ ഗോൾഡ്, ചിലർ ബ്ലാക്ക്, അങ്ങനെ വൈറ്റ് ഗോൾഡ് ബ്ലാക്ക് തീമിലാണ് ഞങ്ങളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ. ഓളിപ്പോ ബലൂൺ നിങ്ങൾക്ക് പൊട്ടിക്കണവരുണ്ടോ? ഓൻ കേക്ക് ഓൻ കൊടുക്കും, ഓന്റെ അതേ കളറാക്കി ഓളെടുത്തു തലയിൽ.
ഒന്ന് ആക്ട് ചെയ്യുമ്പോ ഞാനതൊക്കെ
നല്ല കൊണിഞ്ഞാപ്പി ചിരിച്ചു. എന്താ ഓളെങ്ങനെ ചിരിച്ചിട്ട് ഇങ്ങനെ തിരികെ ഓള് പറഞ്ഞതാണ് ഗൈസ്, ഞാൻ അവിടെ തിരുമ്പോ വീഡിയോ എടുക്കണം. അതുകൊണ്ട് ആത്മാർത്ഥതയോടെ
ഒന്ന് പാട്ട് പാടാ സുട്ടാ, ഒന്ന് പാട്ട്.
ഇങ്ങോട്ട് തിരികെ ഓന്റെ വിചാരം ഗൈസ്, ഓന്റെ ബർത്ത്ഡേ.
ഇന്നെങ്ങനെ എടുത്തോ, ഇന്നെങ്ങനെ എടുത്തോ, ഞാൻ അങ്ങനെ പോവും, ഞാനിങ്ങനെ നിൽക്കും. ബാബി
പാട്ടൊക്കെ പാട്. ഏത് ആ ശാന്തി വരുന്നുണ്ട്, പാട്ട് വരുന്നുണ്ട്.
വൈബ് വന്ന്, വൈബ് വന്ന്.
എവിടാ ഇളകിയ? ഏത് കൊള്ളാം. എന്താ ഇവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടോ.
പുതിയ എടുത്താണല്ലോ
എന്താണ് നല്ല രസം,
വെറുതെ എന്നോട് വെള്ളക്കോട് എന്ന് പറഞ്ഞിട്ടോ.
അടിപൊളിയായിട്ടുണ്ട്. മമ്മിനോട് കുട്ടി നോക്കട്ടോ. ഓ അടുത്ത യുദ്ധം ഇനി കേക്ക് കൊണ്ടേക്കുമ്പോ
എന്താണ് തന്റെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് പോയാ മതി.
നോട്ടെ.
പോർട്രേറ്റ് എടുത്താ
പിന്നെ വിവരിട്ടൊക്കെയാണേ.
ഇവിടെ പോർട്രേറ്റ് എടുത്തോ?
എന്റെ പയ്യാപ്പിള എങ്ങനെ മിനിയെ?
അനക്ക് ഇനി ഫെബ്രുവരിയിൽ
പറഞ്ഞിട്ട് കാര്യമില്ല.
ഇങ്ങനെ ആക്കിയിട്ടുണ്ട്.
അത് ഹാപ്പി ബർത്ത്ഡേ അവിടെ നിന്ന് എടുക്കണില്ല നിനക്ക്. നീ ആ കേക്ക് പുറത്തേക്ക് വെച്ചാ?
ആര് തുടങ്ങിട്ടോ?
ആ ഇത് ക്രീമാട്ടോ ഗൈസ്.
ഇല്ലേ? ഇല്ലേ? ഒന്നും പഞ്ചായത്താണ് എല്ലാരും.
അതൊരു വീഡിയോ എടുക്കേ.
ആണെങ്കിൽ ഇത് കാണട്ടോ.
ഇതിനല്ലേ ഞാൻ എടുക്കാൻ നോക്കൂന്. ഇപ്പിമ്മി വരട്ടെ ഗൈസ്. തെറ്റിദ്ധരിക്കുന്നുണ്ട്, ബർത്ത്ഡേ ഞങ്ങളെ ലില്ലിക്കുട്ടനാണ്. എല്ലാരും ഇതാ റെഡിയായി വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ ലില്ലിക്കുട്ടന്റെ കേക്ക് കട്ടിങ് ആണ് എടുക്കാം. അങ്ങനെ മതി. എന്നാ നീ കട്ട് ചെയ്യാനില്ലേ? കേക്ക് കട്ട് ചെയ്യാവാ.
Happy birthday to you, happy birthday to you, happy birthday to you, happy birthday to you.
Photo എടുക്കണ തിരക്കില് കേക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റില്ല പറഞ്ഞു.
ജിമ്മിന്റെ ആള് കാണുന്നുണ്ടെങ്കിൽ
അതാ ഇവളുടെ ട്രെയിനർ. പേരെന്താ? വേണമെങ്കിൽ മെൻഷൻ ചെയ്യാം.
കേക്ക് തിരക്കിലാണ്.
ഷുഗർ കട്ടാന്ന് പറഞ്ഞ ഇവിടെ ഷുഗർ കട്ടുന്നാണ്.
ഷുഗർ കട്ടാന്ന് പറയണത് കാര്യമില്ല.
ഇന്ന് എല്ലാരും ഷുഗർ കട്ടുന്നാണ് ഗൈസ് എല്ലാരും.
ഇന്ന് ഷുഗർ കട്ട് ചെയ്യണം.
ആ ലൈറ്റ് തന്നെ
അവിടെ പുറത്തുനിന്നൊരു ക്ലിപ്പെടുത്തൊക്കെ വെളിച്ചം കിട്ടും.
കേക്ക് ഞാൻ തന്നിരുന്നു.
ഇങ്ങോട്ട് വന്നൂടി.
ഫോട്ടോ കുട്ടിന്റെ പപ്പ അങ്ങ് അബുദാബിയിൽ നിന്നും ജോയിൻ ചെയ്തിട്ടുണ്ട്.
ഹായ് കൊടുക്കൂ, ഹായ് കൊടുക്കൂ. ബാബിന്റെ സബ്സ്ക്രൈബേഴ്സിന് ഹായ് കൊടുക്കൂ.
അതാ നമ്മളെ ഷെഫിയൊക്കെ ഹായ് കിട്ടിയിട്ടുണ്ട്. നിനക്ക് ഇവിടെ കൈമാറിക്കണ, ഇതാ വാങ്ങിച്ചോ വാങ്ങിച്ചോ.
മതി.
അല്ല, ആ കുട്ടിന്റെ ഒരു വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. അപ്പൊ ഇതിന് ഫോൺ മേടിച്ച് കൊണ്ടുപോവാ. ഞാൻ എന്നിട്ട് ഇവിടെ തോലുണ്ട്. അതെ, എല്ലാം വേണട്ടോ.
എല്ലാത്തിനും നിങ്ങൾ കൈയിട്ട് വല്ലതും വേണോ?
ഇങ്ങനെ നോക്ക്, നമ്മൾ തമ്മിൽ കിന്നാരം പറയുന്നതാണ്. തോലെടുത്താ ഞാൻ പൂച്ചവാലെടുക്കുന്നു. നല്ല നല്ല പോലത്തെ ക്ലിപ്പ് എടുക്കട്ടോ.
എന്തോ കടന്ന് മരിച്ചൊക്കെ എടുക്കണ്ട്.
ഞാൻ സെറ്റായി പോയി. അത് ശരി, നല്ല രസമുണ്ടായിരുന്നു. അത് ഓരോരുത്തരും നല്ല സ്റ്റെപ്പിലൊക്കെ വെച്ച് ഇങ്ങോട്ട് തിരിയാത്ത നാത്തൂമാരെ ഞങ്ങൾ ഇതിന്റെ ഇവിടെ ഞങ്ങൾ നാത്തൂൻ പോരും നഗര ട്രെയിൻ ഇവിടെ അങ്ങോട്ട്.
ബാൻസല്ല. തോന്നുന്നു ഞായറാഴ്ച അതിന്റെ സൈഡ് അതായി പോയി. അതല്ല, അതിന്റെ സൈഡ് ഇതായി പോയി. ഇപ്പൊ ഞാൻ ഇങ്ങനെ നിക്കുള്ളൂ.
അപ്പൊ ഇങ്ങനെ കാണും. അപ്പൊ ഞങ്ങള് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിൽ നല്ല പാട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇനി എന്തെങ്കിലും പാർട്ടി ഉണ്ടോ ഗൈസ്?
നൈറ്റ് വൈബാണ്.
ചിലപ്പോ പാർട്ടി ഒക്കെ ഉണ്ടാവും. ഞങ്ങൾക്കൊക്കെ പുറത്തൊക്കെ പോയി ഫുഡൊക്കെ കഴിക്കണം. ഞങ്ങൾ ലക്ഷറി ടീമാണ്.
ഞങ്ങള്
അവിടെ രണ്ടാൾക്കാരെ പോസ്റ്റ് ആക്കി നിർത്തിയത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തു കൊടുക്കട്ടെ കേട്ടോ.
അതൊന്നും
വെറുതെ ഡാൻസ് കളിപ്പിച്ച ഇനിയിപ്പോ അത് പ്രൊഫഷണൽ ആയിട്ട് കളിച്ചിട്ട് നിർത്തും. എന്നിട്ട് ലില്ലി ഡാൻസ് വൺ ഒരു ഇവലെ കാര്യങ്ങളൊക്കെ. അതല്ല, എടാ, ഇപ്പൊ മാമിന്റെ ഫോണിൽ റീലെടുത്തോ?
കുട്ടി ഉറങ്ങിയോ? ഓ, ഹാപ്പി ബർത്ത്ഡേ മോൾ ഉറങ്ങിയോ?
ഇതിനാണ് ബർത്ത്ഡേ ബാഷ്, ബർത്ത്ഡേ ബാഷ് എന്നൊക്കെ പറയും. മിനി എന്തെങ്കിലും തേച്ചായിരുന്നോ?
ചാവി ഇതാ.
ഗ്ലാസ് ഒന്ന് മാറ്റിക്കോട്ടെ. അതാ ഞങ്ങൾ ഇവിടെ ഡെലീഷ്യൽ എത്തിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നാണ്.
ചേഞ്ച് ആണ്, ചേഞ്ച് ഉമ്മാക്കും
ഇന്നെ വേണമല്ലോ ചേഞ്ച്.
ഉമ്മാക്കും എന്നും ബ്രോസ്റ്റ് കൊണ്ട് മതിയായിക്കണു.
അതെ, ഇന്ന് ഇപ്പൊ വെറൈറ്റി ആയിട്ട് എന്തൊക്കെയാ ഓർഡർ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ചേഞ്ച് ആണ്, ചേഞ്ച്.
ഇതാ ഇവിടെ എന്തോ വെറൈറ്റി നോക്കി നോക്കി എവിടെ എത്തിനെ. അതെ, കപ്പിള് കപ്പിളായിട്ടാണ് ഇവിടെ ഓർഡർ ചെയ്താണ് കാണുന്നത്. ബർത്ത്ഡേ ബേബിക്ക് അവിടെ വേറെ എന്തൊക്കെ ആക്കുന്നുണ്ട് കേട്ടോ.
എന്താ മനക്കീഷ്? ഞാനെന്താ മനക്കീഷ്?
ഇവളെല്ലാം ഭയങ്കര പ്രൊഫഷണൽ ആയിട്ട് ചെയ്യാറുള്ളൂ. അപ്പൊ ഫുഡ് മനസ്സിലാവാത്തോണ്ട് സെർച്ച് ചെയ്ത് നേരിട്ട് കണ്ടേ ഓർഡർ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. ഇവിടെ എന്താ ഓർഡർ ചെയ്ത് കുറച്ച് തന്നാ മതി ഞാൻ പറഞ്ഞേ. തരാൻ വയ്യ. ഓ, ഇതാണോ? കണ്ടിട്ട് കൊള്ളാലോ. ഒരു പ്ലേറ്റ് പോരട്ടെ.
മനക്കീഷ് മതിട്ടോ, എനിക്ക് മനക്കീഷ്.
ഇവള് ഗൂഗിളിലൊക്കെ തപ്പിട്ട് പറയണേ നമ്മളപ്പം ഇരിക്കാൻ നല്ലത് പറഞ്ഞ.
അതെ,
ബേബിയൊക്കെ
ബേബിയൊക്കെ ഇളകൽ തുടങ്ങിട്ടോ.
ഇത് ക്രീം മഷ്റൂം. ഞാൻ സൂപ്പിന്റെ പിന്നെ വല്ലാണ്ട് വെറൈറ്റിക്ക് പോലെ ഫ്ലോപ്പ്. അത് നിങ്ങൾ കുടിച്ചോളി.
ആ ഞാൻ കുടിക്കാം, ആ ഞാൻ കുടിക്കാം. അവൻ കുടിക്കും.
ഫോൺ കുടിക്കോ?
ചിരിച്ചിട്ടില്ലല്ലോ.
ഹാപ്പി മാൻ.
അവൻ ചിരിക്കേ.
അന്നല്ല വീഡിയോ എടുക്കണ എവിടെയാണ്?
മക്കിനീഷാണ് ഇപ്പൊ, മക്കിനീഷ്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സാധനം.
കുബൂസാണ് പറഞ്ഞപ്പോ ഓൾക്ക് വേണ്ട.
നിങ്ങളിതൊക്കെ വീഡിയോ എടുക്കണ്ടോ?
ഫിഷ് നല്ല ഡെക്കറേറ്റ് അണ്ടിപ്പരിപ്പ് വെച്ച് ഡെക്കറേറ്റ് ഉണ്ടോ?
അവിടെ അർത്തിയാണ്, അവിടെ അർത്തിക്കണം.
ഇതെന്ത് ഫിഷാടാ? ഇതെന്താ ഫിഷ്?
ഇത് സമ കറാറ, സമ കറാറ.
ഞങ്ങള് പഴയ ഹോട്ടൽ മാനേജ്മെന്റ് ആണ്.
ഈ റബ്ബിനാലെ തമ്പുരാൻ,
എന്തിനാ ഇവിടെ പറയണത്?
എന്തിനാ ഇടക്കൊക്കെ ഓർമ്മിപ്പിക്കണ കാര്യം?
നമ്മൾ ഇറങ്ങിയില്ലല്ലോ.
എഗ്.
ആ രാമനാക്കരടാ. അല്ലടാ, രാമനതാ. ഒരു മീൻ മുഴുവനായിട്ട് ഇരുന്ന് കഴിച്ച്
ഇതിൽ ഈ മുള്ളു മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ, അതാണ് സത്യാവസ്ഥ. ബാക്കിയൊക്കെ തിന്നിട്ട് ഇവരാണ്.
മുഴുവനായിട്ട് ഫിനിഷ് ചെയ്തു.
This team, A team, B team, A team go for kebab.
focus ചെയ്യട്ടെ video. നീ ഏ ടീമാ?
ഞാൻ മിഡിൽ ടീം, ഞാൻ റഫറിയാണ്.
ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ബലൂണും കിട്ടി.
നമ്മൾ ലില്ലിക്കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചു കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ ഉഗ്രൻ പാർട്ടി തന്ന ഷെഫിക്ക് ഒരു ബിഗ് thanks ഉണ്ട്. പിന്നെ ലില്ലിക്കുട്ടിയുടെ മുഴുവൻ നെയിം ലൈക്ക റൂഹിന്നാണ് കേട്ടോ. അങ്ങനെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞിപ്പോ ദാ നല്ല മഴയല്ലേ, ഞാൻ തിരിച്ചിതാ pattambi യിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനിയും ഒരുപാട് അടിപൊളി വിശേഷങ്ങളുള്ള വീഡിയോ ഒക്കെ ആയിട്ട് വരണ്ടേ. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.